ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു മുളക് ബജിയാണ്, ഒരു മസാല നിറച്ചിട്ടുള്ള ഒരു മുളക് ബജി കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആദ്യം തന്നെ പാൻ ചൂടായിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക കേട്ടോ. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് സബോള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി സബോള ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് വാടിക്കിട്ടും. ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ടാ അരിഞ്ഞത്, ചെറുതാക്കി അരിഞ്ഞത് അത് ഇതിലേക്ക് ഇട്ടു കേട്ടാ. ഒരു ഉരുളൻകിഴങ്ങ് പൊടിച്ചതാണ് കേട്ടോ, പുഴുങ്ങിയിട്ട് അത് ഇതിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞളുടെ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി കേട്ടോ. ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ ഈ ഉരുളൻകിഴങ്ങിലേക്കുള്ളത്. നന്നായി ഇങ്ങനെ കുഴച്ചെടുക്കുക പാനിൽ വെച്ച്. ഇനി വെള്ളം നനവ് കുറവ് തോന്നണമെന്ന് വെച്ചെങ്കിലേ തുള്ളി വെള്ളം തെളിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത് ഉപ്പൊക്കെ നോക്കിക്കോളൂ കേട്ടോ ഈ സമയത്ത്. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയില കേട്ടോ. ഇനി ഇത് നന്നായി ഞാൻ ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫാക്കട്ടെ, ഒന്ന് ചൂടാട്ടെ കേട്ടോ. ഞാൻ ഈ കപ്പ് കൊണ്ട് ഒന്നര കപ്പ് കടലമാവാണ് കേട്ടോ എടുത്തുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് അരിപ്പൊടി കേട്ടോ. കടലമാവിൽ തന്നെ ഒരു ഉപ്പ് രസം ഉപ്പ് രസം ഉണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ. കുറച്ച് മഞ്ഞളുടെ പൊടി കേട്ടോ. പിന്നെ മുളകും പൊടി ഒരു കാ ടീസ്പൂണ്, കായത്തിൻ്റെ പൊടി കുറച്ച് ഒരു കാ ടീസ്പൂൺ തന്നെ കേട്ടോ. ഇതൊക്കെ നന്ന നന്നായി കൂട്ടി യോജിപ്പിച്ച് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് കുഴച്ചെടുക്കാം കേട്ടോ. ഒരു നുള്ള് സോഡാപ്പൊടി, ഇത് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ മിളക് നന്നായി കഴുകി ഇത് നടു കീറിയെടുത്ത് അതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഈ ഫില്ലിങ് വെച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലത്തെ മിളകിൻ്റെ കുരു കളയണമെന്നില്ലാത്തവർക്ക് കളയണ്ട കേട്ടോ. എരു കൂടുതലാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് കളഞ്ഞത്. ആ കുരു വേണമെങ്കിൽ ഈ മസാല ഉണ്ടാക്കണേലേക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതേപോലെ തന്നെ ഞാൻ എല്ലാതും ബാക്കിയുള്ളത് ഞാൻ ഉണ്ടാക്കട്ടെ കേട്ടോ. ഇത് ഞാനിവിടെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനേ ഇതേപോലെ ഒരു ഗ്ലാസ്സിലേക്ക് ഇത് മുക്കിയിടാൻ പാകത്തിലുള്ള ഒരു ഗ്ലാസ് എടുക്കാം കേട്ടോ. ഇതിലേക്ക് മുക്കാം. ഈ മുക്കിയിട്ട് അങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഓരോന്ന് മുക്കുക.
ഇതേപോലെ ഓരോന്നും ഞാൻ മുക്കിയിട്ടേട്ടാ. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടാ. നമുക്കിത് എടുക്കാം കേട്ടാ. അതായിണ്ട്. നമുക്ക് അടുത്തത് ഇടാട്ടോ, അതേപോലെ തന്നെ കേട്ടാ. ഇനി ഇതേപോലെ എല്ലാതും ഞാൻ ഇടട്ടെ കേട്ടാ. അവരിത് ഉണ്ടാക്കി നോക്ക് കേട്ടാ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടാ.